എത്താത്ത സ്ഥലങ്ങളില്ല ഞാൻ. എന്റെ പൊന്നുമോനെ കൊന്നതാണ്, അവളാണ് കൊന്നത്. എവിടെ പോയാലും ഞാൻ വിളിച്ച് പറയും, അവളാണ് കൊന്നത്. എന്റെ മോനെ, എന്റെ മോനെ കൊന്നത് ജീവിക്കാൻ സമ്മതിച്ചില്ല. എന്റെ മോനെ കൊന്നതിന് നീതി കിട്ടണം, അവർക്ക് ശിക്ഷ കിട്ടണം. നിയമത്തിന്റെ മുമ്പിൽ അവർക്ക് ശിക്ഷ കിട്ടണം.
കേരളത്തെ ആകെ പിടിച്ചുലച്ച സംഭവമായിരുന്നു ദീപക്കിന്റെ ആത്മഹത്യ. നമുക്കറിയാം, ഇതൊരു സാധാരണ മരണവാർത്തയായി ഒതുങ്ങാതെ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. വ്യാജ പരാതികൾ, ദാമ്പത്യ പീഡനം, പുരുഷന്മാരുടെ മാനസികാരോഗ്യം, നിയമവ്യവസ്ഥയിലെ അസമത്വങ്ങൾ എന്നിവയെക്കുറിച്ച് ഇന്ന് കേരളം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം ഈ ദീപക്കിന്റെ ആത്മഹത്യ തന്നെയാണ്. നമുക്കറിയാം, ദീപക്കിന് നീതി കിട്ടാൻ വേണ്ടി മുൻനിരയിൽ പ്രവർത്തിച്ച ഒരാളാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ. ആളുടെ മെൻസ് കമ്മീഷൻ വേണമെന്നുള്ള അഭ്യർത്ഥന ഇന്ന് പൊതുജനം സ്വീകരിച്ചിരിക്കുകയാണ്. കുറെ കാലമായി രാഹുൽ ഈശ്വർ ഇങ്ങനെ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ആരും അത് വലിയ മൈൻഡൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ദീപകിന്റെ മരണത്തോടു കൂടി രാഹുൽ ഈശ്വറിന്റെ മെൻസ് കമ്മീഷൻ വേണമെന്നുള്ള നിലപാടിലേക്ക് പൊതുജനം തന്നെ എത്തിയിരിക്കുകയാണ്, അല്ലെ? എന്തായാലും ദീപകിന്റെ മരണത്തോടു കൂടി സമൂഹ മാധ്യമങ്ങളെല്ലാം ആ ടോപ്പിക് ഭയങ്കര ഗൗരവമായി ചർച്ച ചെയ്തതോടെ ആണുങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും ചൂഷണങ്ങളുടെയും കഥകൾ ഇപ്പൊ ഒരു ടോപ്പിക് ഓഫ് ഡിസ്കഷനായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, സ്ത്രീകളുടെ വ്യാജ പരാതികൾ കാരണം ജീവിതം നശിച്ചുപോയ ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാം പ്രശ്നങ്ങൾ പ്രസ് കോൺഫറൻസ് നടത്തി മീഡിയ വഴി അറിയിക്കുകയാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഫാമിലി ഇന്നലെ പ്രസ് കോൺഫറൻസിന് വരികയുണ്ടായി. ദീപകിനെ പോലെ തന്നെ വ്യാജ പരാതി കാരണം ആത്മഹത്യ ചെയ്ത ഇരുപത്തൊമ്പതുകാരൻ സുനീറിന്റെ ഫാമിലിയാണ് ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് പ്രസ് കോൺഫറൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരാണ് സുനീർ, എന്താണ് ശരിക്കും സംഭവം എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം.
നമസ്കാരം. ആറുമാസം മുമ്പ് കല്യാണ വീടായിരുന്ന ഒരു വീട് ഇപ്പോൾ മരണ വീടായിരിക്കുന്നു. ആ ഒരു വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് തിരുവനന്തപുരത്ത് സ്വദേശിയായിട്ടുള്ള സുനീർ എന്ന് പറയുന്ന യുവാവ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ ഒരു വിഷയം അധികമാരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് വർഷങ്ങൾ രണ്ട് വർഷത്തോളം പ്രണയിച്ച ദമ്പതികളാണ് ആറുമാസം മുൻപാണ് വിവാഹം കഴിഞ്ഞത്. പക്ഷേ വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ മൂന്ന് മാസത്തോളം നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു ഈ വീട്ടിലുണ്ടായത്. ഈ യുവതിയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ യുവാവ് ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ അവരുടെ കുടുംബം നിരവധി ആരോപണങ്ങൾ തന്നെ ഉന്നയിക്കുന്നുണ്ട്. നിരവധി പരാതികൾ, ആശങ്കകളാണ് പുറത്തുവിടുന്നത്. സുനീറിന്റെ ഉമ്മ തന്നെ നമ്മളോട് പ്രതികരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നം സുനീർ അന്ന് രാത്രി പറഞ്ഞിരുന്നോ?
അന്ന് രാത്രി അവൻ ഒന്നും പറഞ്ഞിട്ടില്ല. നല്ല സന്തോഷത്തോടെയാണ് കിടന്നത്. എല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് ചോറ് തിന്നു എല്ലാം ചെയ്ത് പാർട്ടിക്ക് വേണ്ടി അങ്ങ് പറമ്പി പാലത്ത് പോയിട്ടൊക്കെയാണ് വന്ന് കിടന്നത്. കിടന്നപ്പോൾ ഞാൻ ഗെയിം കളിക്കണതാണ് ഞാൻ കണ്ടത്. അവൻ വിളിക്കണതായിട്ടോ ആരുമായിട്ട് സംസാരിക്കണതായിട്ടോ ചാറ്റ് ചെയ്യണതായിട്ടോ ഒന്നും കണ്ടില്ല. അവൻ കതവും അടച്ചില്ലായിരുന്നു അപ്പോഴും. പിന്നെ അന്ന് രാത്രി പിന്നെ അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ പൊന്നു എനിക്ക് എന്തിനു സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ. കാലത്ത് ഞാൻ ഉറക്കം എണീച്ചപ്പോൾ എനിക്ക് എക്കോ എടുക്കാൻ പോകണമായിരുന്നു മെഡിക്കൽ കോളേജിൽ. ഞാൻ അങ്ങനെ എവനെ വിളിച്ച് ശല്യപ്പെടുത്തണ്ട. അന്ന് ശനിയാഴ്ച അവൻ വണ്ടി ഓടണ താമസിച്ചേ എഴിക്കുള്ളൂ, ഓട്ടം ഇല്ല. അപ്പൊ അവൻ കിടന്ന് ഉറങ്ങട്ടെ, അവരെ ശല്യപ്പെടുത്തണ്ടെന്ന് പറഞ്ഞ മോളെയും വിളിച്ചോണ്ടാണ് ഞാൻ മെഡിക്കൽ കോളേജിൽ പോയത്. അവിടെ പോയി കയറി തുണ്ട് കൊണ്ട് കൊടുത്തപ്പോഴും അപ്പോൾ തന്നെ നാല് വാക്കിനായിട്ട് പിള്ളേർ വിളിക്കണം എൻ്റെ കൂട്ടുകാർ, തുന്നീറാക്ക എടുക്കണില്ല മാമി, എന്തിനാണ്? ഞാൻ പറഞ്ഞടാ അവൻ വീട്ടിൽ കിടന്ന് ഉറങ്ങണടാ, കതവ് അടച്ച്. ഞാൻ അറിയണില്ല എൻ്റെ പൊന്നോ മരിച്ചാണ് നിൽക്കണമെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഉടനെ തന്നെ ആ തുണ്ട് മാച്ചിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഇവിടെ ജനങ്ങളും ആംബുലൻസൊക്കെ കിടക്കണം. അപ്പോഴാണ് ഞാൻ അറിയണത്. അല്ല, ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ അവൻ എങ്ങനെ ഇത് ചെയ്തത്, എന്തിനു ചെയ്തു, ആരെ വാക്ക് കേട്ടിട്ടാണ് ഇത് ചെയ്തത്. അവൻ എല്ലാ തെളിവ് സഹിതം അവൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ തെളിവ് പ്രകാരം അതെല്ലാം സത്യമാണ്. അവൻ എഴുതിയിരിക്കുന്നത് നടന്ന കാര്യങ്ങളാണ്.
ഓക്കെ, ഇതൊരു ആറ് മാസം മുന്നേ മലയാളി വാർത്ത എന്ന് പറയുന്ന ന്യൂസ് ചാനൽ വന്നൊരു ന്യൂസാണ്. എനിക്കൊന്ന് ഉമ്മയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത വിഷമം തോന്നും. ഇതിൽ പറയുന്നത് പ്രകാരം സുനീർ രണ്ടര വർഷത്തോളം പ്രണയിച്ചാണ് ആസ്നയെ ഭാര്യയാക്കുന്നത്. രണ്ടര കൊല്ലം പ്രണയിച്ചിട്ടും കല്യാണ ശേഷം ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. വെറും കല്യാണം കഴിഞ്ഞ ആറ് മാസങ്ങൾക്കിപ്പുറം അവനിന്ന് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അവൻ മരിക്കുന്നതിന്റെ തലേന്നാൾ എല്ലാവരോടും കളിച്ച് ചിരിച്ചിരിക്കുകയാണെങ്കിലും അവന്റെ ഉള്ളിൽ തീയായിരിക്കണം. ഇവിടെ സുനീർ മരിച്ച ദിവസം ഉണ്ടായ സംഭവ വികാസങ്ങളെ കുറിച്ച് ഈ ഉമ്മ പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചു. അതായത് സുനീർ മരിക്കുന്ന ദിവസം രാവിലെ റൂമിൽ കയറി കതകടിച്ചതായിരുന്നു. അന്നേരം ആ ഉമ്മ കരുതിയത് എന്താണ്? ആ മകൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, ഉറങ്ങാൻ പോയതായിരിക്കും എന്ന് കരുതിയതാണ് അല്ലേ? പക്ഷെ അവൻ ശരിക്കും റൂമിൽ കയറി കതകടിച്ചത് എന്തിനായിരുന്നു? ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അത് ആ ഉമ്മ അറിഞ്ഞില്ല. അങ്ങനെ ഒന്നും അറിയാതെ ആ ഉമ്മ എന്താക്കി? സ്വന്തം ആവശ്യത്തിന് വേണ്ടി എന്തോ ഇ സി ജി എടുക്കാനും മറ്റുമായി ഹോസ്പിറ്റലിലേക്ക് പോയി. ഉമ്മ ആ ഹോസ്പിറ്റലിൽ ഇറങ്ങുന്ന സമയത്ത് തന്റെ മകന്റെ മരണം ആ റൂമിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും അറിയാതെ ഉമ്മ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങനെ കുറെ മണിക്കൂറുകൾ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ മകൻ വാതിൽ തുറക്കുന്നില്ല എന്ന് കണ്ട് കതക് മുട്ടിയപ്പോഴാണ് മകന്റെ മരണവിവരം ഈ ഉമ്മ അറിയുന്നത്. ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആലോചിച്ച് നോക്കുമ്പോൾ തന്നെ സങ്കടം വരാണ് അല്ലേ? അടുത്തുണ്ടായിട്ടും മകനെ കൈവിട്ടു പോയ അവസ്ഥ. എന്തായാലും എല്ലാ കാര്യങ്ങളും മകൻ മരിക്കുമ്പോൾ കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് ഉമ്മ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഉമ്മക്ക് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
ആറ് മാസം മുന്നെയാണല്ലോ മകന്റെ കല്യാണം കഴിയുന്നത്. അപ്പൊ അതിനു മുമ്പ് മകൻ ഹാപ്പി ആയിരുന്നു എന്നാണ് ഉമ്മ പറയുന്നത്.
അതെ,
അപ്പൊ അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറയാനുള്ള കാരണം എന്താ?
അവരെ റൂമിനകത്ത് എന്ത് നടക്കണം എന്നായിട്ടാ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്നെ ഒരു ദിവസം വിളിച്ചപ്പോഴാണ് ഞാൻ ഓ പെട്ടെന്ന് കഥ തുറന്ന് നോക്കിയപ്പോൾ അഭിനയിച്ച് കിടക്കുകയാണ്, ബോധമില്ലാത്ത രീതിയിൽ അഭിനയിച്ച് കിടക്കുകയാണ്. അഭിനയിച്ച് കിടന്നപ്പോഴത്തേക്ക് ഉമ്മ എന്നെ എൻ്റെ ഇതുപോലെ എന്ന് പറഞ്ഞു, എന്ത് മക്കളെ നേട്ടാ ഒന്നുമില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവള് ശരിയായി എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് അവളെ ഉമ്മാട്ടെ കേട്ടപ്പോൾ സഹോദരൻ്റെയും കേട്ടപ്പം പറഞ്ഞു അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് പിന്നെ അതോടെ അങ്ങ് വെച്ച് പിന്നെ അത് ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. വീണ്ടും ഇത് തുടർന്ന് അവരെ റൂമിനകത്ത് എന്നും അടിയും പ്രശ്നവും തന്നെ. എന്തരാണ് പ്രശ്നം എന്ന് അറിഞ്ഞൂടാ. അവനക്ക് ഇഷ്ടപ്പെട്ട് അവൻ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് കെട്ടിയ കൊച്ചാണ്, ഞങ്ങളാരും കൊണ്ടുവന്നതല്ല. നോക്കി ഞങ്ങൾ അഴുക്കിയെന്ന് കണ്ട് അവൻ്റെ പറഞ്ഞ് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അവനിക്കത് കെട്ടണമെന്ന് പറഞ്ഞു. അവള് നല്ല കൊച്ചാണ്, പാവപ്പെട്ട വീട്ടിലെ കൊച്ചാണമ്മ, എനിക്ക് അവള് മതിയമ്മ എന്ന് പറഞ്ഞാണ് കെട്ടിച്ചു കൊടുത്തത്. പിന്നെ എന്തൊക്കെ അവള് കാണിച്ചു കൂട്ടിയെന്ന് കേട്ടാ അവള് ജീവിക്കാനല്ല വന്നത്, അവൾക്ക് സ്വത്തും പണവും എവനിൽ നിന്നും കയ്യിലാക്കണം, അവനെ അങ്ങ് കടത്തണം. അതാണ് അവൾ ഇവിടെ വന്ന് ചെയ്തത്. ആ അന്ന് മുതൽ മൂന്ന് മാസം വരെയും അവൾ അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചത്. അവക്ക് സപ്പോർട്ട് നിന്ന് അവളെ ഉമ്മ, അവളെ സഹോദരൻ, അവളെ ഉപ്പുപ്പ, അവളെ മാമ, ഇവരെ ഇത്രയും സപ്പോർട്ട് കൊണ്ടാണ് അവൾ ഇവിടെ അത്രയും കാണിച്ചു കൂട്ടിയത്. ദിവസം രാവിലെ വരും, വന്നിട്ട് പോവും, രാത്രി വരും, വന്നിട്ട് പോവും. അവളെ ഉമ്മായും സഹോദരനും.
ആ വന്നിട്ട് പോയതിന് ശേഷമാണ് അവരെ ബെഡ്റൂമിനകത്ത് പ്രശ്നം നടക്കണത്. അപ്പോഴത്തേക്ക് പറയണം എന്തര്, ഇവന് സി സി ഉണ്ട് വണ്ടിക്ക്. അപ്പൊ ആ സി സി അവരടയ്ക്കാൻ അവർ പ്രമാണം തന്ന് സി സി അടച്ചു കഴിയുമ്പോൾ രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടി അവരമ്മാരെ മോളെ പേരിൽ എഴുതി കൊടുക്കണം. അതിനവൻ സമ്മതിച്ചില്ല. അതിന് സമ്മതിക്കാതെ അതായിരുന്നു പ്രശ്നം എന്ന് തോന്നണം. അത് തന്നെയാണ് അവക്ക് പണവും ഈ മുതലെല്ലാം അവനെ കൈക്കലാക്കണം. ആ രീതിക്ക് മൂന്ന് മാസവും പീഡനം തന്നെയായിരുന്നു. പിന്നെ അവൻ ഒരു ദിവസം അങ്ങനെ കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് പ്രശ്നം ഉണ്ടായി. എന്റെ മുമ്പായിട്ട് ഇവളെ അടിച്ചു, എന്റെ മോനെ അടിച്ചപ്പം പറഞ്ഞു, ഉമ്മ ഇനി എനിക്ക് ഇവള് വേണ്ട ഉമ്മ, എന്റെ ഉമ്മാരെ അടുത്ത് വെച്ചല്ലേ എന്റെ എന്നെ അടിച്ചതുമ്മ എന്ന് പറഞ്ഞ് ആ തെളിവെല്ലാം ഞങ്ങളെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് ഈ കല്യാണം കഴിഞ്ഞ ഉടനെ കോളേജിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എന്നെ വിളിച്ച് വരുത്തി അവിടെ വെച്ച് യൂണിഫോം മാറ്റിയപ്പോഴത്തേക്ക് അവളെ കാ ഞങ്ങളിട്ട സ്വർണ്ണമാണ്, അവളെ കാതി കിടന്ന കമ്മല്, ബ്രേസ്ലെറ്റ്, മോതിരം ഇതെല്ലാം ഊരി എന്റെ കയ്യിൽ തരണതിന് അവളെ ഉമ്മ ബാക്കിൽ നിന്ന് വീഡിയോ പിടിച്ചെടുത്ത്. പക്ഷെ ഇതെന്തിനാണെന്ന് വീഡിയോ എടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആ വീഡിയോ കാണിച്ചത് പോലീസ് സ്റ്റേഷനിലും, പോലീസ് സ്റ്റേഷനിൽ കാണിച്ചില്ല, വനിതാ സെല്ലില് അവിടെയും കാണിച്ച് പള്ളിയിലും കാണിച്ച്. ഈ സ്വർണ്ണം അവൾ എന്റെ കയ്യിൽ ഊരി തന്ന്, അവളടുത്ത് സ്വർണ്ണം ഇല്ല. അവള് അങ്ങനെ നിർബന്ധിച്ച് അവിടെ പ്രശ്നം ഉണ്ടാക്കി. എൻ്റെ അനിയനുമായിട്ട് സംസാരിച്ച് പള്ളിക്കാരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. അവിടെ നിന്ന് ചാടി അവർ വെളിയിൽ പുറത്തിറങ്ങാൻ പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോ എൻ്റെ മോന്റെ വണ്ടി അവിടെ ഇരിക്കുകയായിരുന്നു. ആ വണ്ടി ഇവള് ഉമ്മായും മോളും കൂടെ വന്ന് ചവിട്ടി തള്ളിയിട്ട് ചീത്ത വിളിച്ച്, എന്നിട്ട് പെട്രോൾ ടാങ്ക് പൊട്ടിയിടാ നമുക്ക് കത്തിക്കാടാന്ന് പറഞ്ഞു ഉമ്മായും മോനും കൂടെയൊക്കെ. എന്ന് അവിടെ ആൾക്കാർ കൂടിയപ്പോഴത്തേക്ക് അവര് വണ്ടി കയറി പൊക്കളഞ്ഞു സ്കൂട്ടി.
സംഭവം എന്താണെന്നുള്ളത് ഇപ്പൊ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ടാവല്ലോ. അതായത് സുനീറിന്റെ വണ്ടിക്ക് കുറച്ച് അടവ് ബാക്കിയുണ്ട്. അങ്ങനെ സുനീറിന്റെ ഭാര്യയും കൂട്ടരും എന്താക്കി, സുനീറിന്റെ വണ്ടിന്റെ ബാക്കിയുള്ള അടവ് അടയ്ക്കാൻ വേണ്ടി അവരുടെ പ്രമാണം കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ഈ പ്രമാണമായി സി സി അടിച്ച് തീർന്നാൽ അവന്റെ കൈവശമുള്ള രണ്ട് വണ്ടികളും ഭാര്യയുടെയും ഉമ്മയുടെയും പേരിൽ എഴുതി കൊടുക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ അതിന് സുനീറിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതും പറഞ്ഞ് അവർ തമ്മിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായി. ഇതുകൂടാതെ പല വിഷയങ്ങളിലും തർക്കമുണ്ടായി. സുനീറിന്റെ കൈവശമുള്ളതെല്ലാം സ്വന്തമാക്കാനായിരുന്നു ഭാര്യയുടെ പ്ലാൻ. എന്തായാലും ഇവിടെ കേസ് നടക്കുന്നത് കൊണ്ടാണോ എന്ന് അറിയില്ല, സുനീറിന്റെ ഭാര്യയായിട്ടുള്ള അസ്നയുടെ പേര് ഇവിടെ ഒരു സ്ഥലത്ത് മാത്രമേ പറയുന്നുള്ളൂ. ഫോട്ടോ ആണെങ്കിലോ ഫുൾ ബ്ലറും. എന്തായാലും എത്ര തെറ്റ് ചെയ്ത ആളാണെങ്കിലും അതൊരു സ്ത്രീ ആകുമ്പോൾ ആനുകൂല്യങ്ങൾ ഏറെയാണ്. മറിച്ചൊരു പുരുഷൻ സ്ത്രീയോടാണ് അതിക്രമം കാണിച്ചതെങ്കിൽ അവന്റെ പേരും ഫോട്ടോയും വേണമെങ്കിൽ അഡ്രസ് അടക്കം ന്യൂസിൽ വന്നേനെ. എന്ത് ചെയ്യാനാണ്, നമ്മുടെ നിയമവ്യവസ്ഥ ഇന്നും സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതൊരു തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, മറിച്ച് സ്ത്രീകൾ അത് ദുരുപയോഗം ചെയ്യുന്നതാണ് വലിയ കഷ്ടം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, അങ്ങനെ സുനീറിനും ഭാര്യങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോ ഈ ഭാര്യ എന്താക്കി, സുനീറിനെ തല്ലാൻ വരെയും തുടങ്ങി. അവന്റെ ഉമ്മാന്റെ മുന്നിൽ വെച്ച് വരെ അവൾ അവനെ തല്ലിയിട്ടുണ്ട്. അതിന് തന്റെ കയ്യിൽ തെളിവുമുണ്ടെന്നൊക്കെയാണ് ഈ ഉമ്മ പറയുന്നത്. വല്ലാത്തൊരു സ്ത്രീ തന്നെ അല്ലേ? പിന്നെ ഇതിനിടയിൽ ഈ ആസ്മ എന്ന് പറയുന്നവൾ ചെയ്ത മറ്റൊരു കാര്യം, സ്വന്തം സ്വർണം സുനീറിന്റെ ഉമ്മാക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് അത് സുനീറിന്റെ ഉമ്മ നിർബന്ധിച്ച് വാങ്ങിയതാണെന്നുള്ള തരത്തിൽ അങ്ങ് പറഞ്ഞുണ്ടാക്കി. അത് പറഞ്ഞുണ്ടാക്കുക മാത്രമല്ല, വീഡിയോ എടുത്ത് വെക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ എന്തിനാണ് ചെയ്തത്? സുനീറിന്റെ വീട്ടുകാർ വളരെ മോശക്കാരനാണെന്ന് ചിത്രീകരിച്ച് സുനീറിൽ നിന്ന് മാക്സിമം ഊറ്റിയെടുത്ത് അവനെ ഒഴിവാക്കാനായിരുന്നു അവളുടെ പ്ലാൻ. അവസാനം അവരൊന്നും കൂടുതൽ സഹിക്കാൻ കഴിയാതെ അങ്ങ് കയറി ആത്മഹത്യ ചെയ്തു. തുടർന്നും ആ ഉമ്മ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഇടയ്ക്ക് കോളേജിൽ പോണ പ്രശ്നം ഉണ്ടായി. ഇവള് എന്നും രാവിലെ ഏഴ് മണിക്ക് പോകും. രാവിലെ ഇവിടെ നിന്ന് എഴിച്ച് പോകും. പോയിട്ട് രാവിലെ വൈകുന്നേരം ആറ് മണിക്ക് അവള് വീട്ടിൽ വരും. എവിടെ പോണെന്നോ, കോളേജിൽ പോണോ വീട്ടിൽ പോണോ വേ മറ്റിടത്ത് പോണോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. അതായത് ഈ കോളേജ് ശരിയല്ല, പല പ്രശ്നങ്ങളും ഉണ്ടതാ ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പൊ ഇവള് എന്നും പോയിട്ട് വരുമ്പോൾ താമസിക്കും, എവിടെ പോകണമെന്ന് അറിയണമല്ലോ എന്നാണ്. ഒരു ദിവസം ഞാൻ അവളെ കോളേജിൽ പോയി. നേരത്തെ പോയപ്പം കോളേജിൽ ആ സമയത്തൊന്നും കുട്ടികളെയൊന്നും വിട്ടില്ല. വിട്ട സമയത്ത് ഇവളെ കണ്ടില്ല, ഈ അസ്ന എന്ന് പറഞ്ഞ ഇവളെ കണ്ടില്ല. അപ്പോൾ ഞാൻ കുട്ടികളുടെ അടുത്തൊക്കെ ചോദിച്ചപ്പം കുട്ടികൾ പറഞ്ഞു വന്ന് ക്ലാസ്സിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉടനെ അപ്പോൾ തന്നെ ഇവളെ വിളിച്ചപ്പോൾ ഇവള് പള്ളിപ്പുറത്ത് നിൽക്കണം കേട്ടു. ഞാൻ പറഞ്ഞു നീ എങ്ങനെ പള്ളിപ്പുറത്തെത്തി, പള്ളിപ്പുറത്തെത്തി നീ എങ്ങനെ, ഞാൻ ബസ് സ്റ്റാൻഡിൽ ഇവിടെ നിൽക്കുകയല്ലേ, കോളേജിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയല്ലേ, നീ എവിടെ പോയി എങ്ങനെ പോയി എന്നൊക്കെ ചോദിച്ചാൽ അത് ഞാൻ മേഡത്തിന്റെ കൂടെ കേക്ക് ഓർഡർ ചെയ്യാൻ പോയിരുന്നു അങ്ങനെ പറഞ്ഞു. പിന്നെ കൂട്ടുകാരിയുടെ കൂടെ കേക്ക് ഓർഡർ ചെയ്യാൻ പോയി എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പല കള്ളങ്ങളും ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇവിടെ വന്ന് വൈകുന്നേരം വീണ്ടും സംസാരിച്ച് പ്രശ്നമായി എന്നെ അടിച്ച് എല്ലാം എന്നെ ഒരുപാട് അങ്ങ് പറഞ്ഞ് പറഞ്ഞിട്ട് എൻ്റെ മോൻ വണ്ടി ഓട്ടിക്കാൻ പോയിരുന്നു. ഞാൻ അവൻ്റെ പറഞ്ഞില്ല. രാത്രിയായപ്പോൾ അവർ പത്ത് മണിയായപ്പോഴത്തേക്ക് അവിടെ വീണ്ടും പ്രശ്നം ഉണ്ടായി. റൂമിനകത്ത് പ്രശ്നം ഉണ്ടായി. ഇവൻ എന്തരത് ഈ മൊബൈൽ എടുത്തപ്പം ഇവിടെ എന്തരോ എടുത്ത് കണ്ടുകൊണ്ടിരുന്നപ്പം ഡിലീറ്റ് ചെയ്തു. നീ ഡി ഫോൺ എൻ്റെ ഫോൺ ഡിലീറ്റ് ചെയ്യോടാന്ന് കേട്ടിട്ട് വീണ്ടും അവൾ അടിച്ചു. അടിച്ചിട്ട് പ്രശ്നം ഉണ്ടായി. വീണ്ടും പിണങ്ങി അവിടെ കിടന്നു. കാലത്തായപ്പോൾ അവൻ രാവിലെ വീണ്ടും വണ്ടി ഓടാൻ പോയി. രാവിലെ ആയപ്പോൾ എഴിച്ച് കട്ടൻ ചായ ഇട്ട് കുടിച്ചിട്ട് ഇവിടെ ഇതിന്റെ സിറ്റൗട്ടിൽ ഇരുന്ന് പിന്നെ മൊബൈലിൽ സംസാരിക്കണം മാത്രമേ ഞങ്ങൾക്കറിയാവൂ. നീ ആരെ വിളിക്കണം, നിൻ അവളുടെ അടുത്ത് ഒരു ഗുണോ ദോഷമോ ഒന്നും ഞങ്ങൾ ആരും ചോദിച്ചിട്ടില്ല. ആ വണ്ടി ഓടാൻ പോയിരിക്കുകയാണ്. അതിനാലിടയ്ക്ക് രണ്ട് മണിക്കൂറോളം അവളെ ഉമ്മായും ഉപ്പുപ്പായും ഒക്കെ കൂടെ അടുത്ത പെരയിടത്തിൽ വണ്ടി ഇട്ടുകൊണ്ട് കിടന്നു പ്രശ്നം ഉണ്ടാക്കിയിട്ട് നാടകം ഈ കയ്യിലെ ഞരമ്പ് അറുത്തതായിട്ട് നാടകം കാണിച്ച് ബോധമില്ലാതെ കിടന്നു. വന്ന് അവളെ ആളുകൾ ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ചോറീനാ വിളിക്കാൻ വന്നപ്പോൾ അവൾ ബോധമില്ലാതെ കിടക്കണം. അപ്പോഴത്തേക്ക് തിരിഞ്ഞ് നോക്കിയപ്പോൾ അവളെ ഉപ്പുപ്പായി മാമായൊക്കെ ഞങ്ങൾ വീട്ടിന്റെ നടയിൽ വന്ന് നിൽക്കുന്നു. എന്തിരുന്നായിട്ടും അത് അസ്നയെ വിളിച്ചിട്ട് എടുത്തില്ല. ഉടനെ തന്നെ ആ ഒരു മാമാക്കാരൻ തൂക്കിയെടുത്ത് വെച്ചോണ്ട് നിന്നിട്ട് ഉപ്പുപ്പാന്ന് പറയുന്ന ആള് പുറത്തിറങ്ങി പോലീസിനെ വിളിച്ച് ആം രണ്ട് ആംബുലൻസിനെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് വേണ്ടിയ നാടകം ഇവിടെ കാണിച്ച് ഇതൊക്കെ അവളെ കയ്യിൽ നിന്ന് ഒരു തുള്ളി ബ്ലഡ് കണ്ടിട്ടില്ല, ഒരു തെളിവും ഇല്ലാതെ എന്നെ പോലീസുകാരൻ ചീത്ത വിളിച്ച് എന്റെ മക്കളെ ചീത്ത വിളിച്ച് വിരട്ടി ഞങ്ങളെ അനാവശ്യം പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ എവിടെ കൂടെ ആംബുലൻസിൽ കണ്ടു കയറിയപ്പോ ഞാൻ കൂടെ കയറി എന്നെ പിടിച്ച് തള്ളിയിട്ട്. എന്നിട്ട് ഈ പോലീസുകാർ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, ഒന്നും ചോദിച്ചിട്ടില്ല, എന്തേലും ഒന്നും വേറെ ഒന്നും ചോദിച്ചില്ല. ഈ പ്രശ്നം പറഞ്ഞ് ഇപ്പൊ തന്നെ അവളെ റസ്സും ആദ്യ രേഖകളാണ് കേട്ടത്. രേഖ കേട്ട് ഉടനെ ആധാറൊക്കെ ഞങ്ങൾ എടുത്തോണ്ട് കൊടുത്തു കൊടുത്തിട്ട്.
ഓക്കെ, അപ്പൊ ഇവിടെ ഈ ഉമ്മ പറയുന്നത് എപ്പോഴും അസ്ന കോളേജ് വിട്ട് ലേറ്റ് ആയിട്ടാണ് വീട്ടിലേക്ക് വരാറെന്നുള്ളതാണ് അല്ലെ? അതിന്റെ കാരണം അന്വേഷിക്കാൻ പോയപ്പോ ഉമ്മ അറിഞ്ഞത് എന്താണ്, കോളേജ് വിട്ടിട്ടും ആള് വേറെ സ്ഥലത്താണ്. പക്ഷെ അവളോട് ചോദിക്കുമ്പോൾ അവള് വേറെ എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. എന്തായാലും പോകെ പോകെ ഇതൊക്കെ വലിയ പ്രശ്നമായി മാറി. അവസാനം അത് കാരണം സുനീറിന്റെ ഉമ്മയെ വരെ അവൾ അടിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഈ ഉമ്മ പറയുന്നത്. അതിനുശേഷം രാത്രി അസ്നയുടെ ഫോണിൽ എന്തോ കണ്ട് സുനീർ അസ്നയുടെ ഫോണിലും അതങ്ങ് ഡിലീറ്റ് ചെയ്തു. എന്താണ് കണ്ടതെന്നോ എന്താണ് ഡിലീറ്റ് ചെയ്തതെന്നൊന്നും പറയുന്നില്ല. എന്തായാലും അതിനുശേഷം അതും വലിയ പ്രശ്നമായി. അങ്ങനെ അവസാനം എന്ത് സംഭവിച്ചു?
അസ്ന ഞാൻ ഞരമ്പ് മുറിച്ചെന്ന് പറഞ്ഞ് വീട്ടുകാരങ്ങ് ഫോണിൽ വിളിച്ചു. ഇത് കേട്ട അസ്നയുടെ വീട്ടുകാരെന്താക്കി? മനഃപൂർവ്വം ആംബുലൻസിനെയും പോലീസിനെയും അങ്ങ് വിളിച്ചു വരുത്തി. പോലീസുകാരെന്താക്കി? സുനീറിന്റെ വീട്ടിൽ വന്നിട്ട് സുനീറിന്റെ ഉമ്മയെ നല്ലോണം അങ്ങ് ചീത്ത പറഞ്ഞു. പക്ഷെ അന്ന് അവളുടെ കയ്യിൽ നിന്നും ഒരു തുള്ളി ചോര പോലും പൊടിഞ്ഞിട്ടില്ല എന്നാണ് ഈ ഉമ്മ പറയുന്നത്. ഈ പറയുന്നതിൽ എത്ര സത്യാവസ്ഥ ഉണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്റെ ചോദ്യം അതല്ലേ, ഇവിടെ അസ്മ ഞരമ്പ് മുറിച്ചു, അത് കാരണം ബോധക്ഷയം ഉണ്ടായി, അത് കാരണം പോലീസുകാർ തന്നെ വീട്ടിലേക്ക് വന്ന് തന്നെ ചീത്ത പറഞ്ഞു എന്നാണല്ലോ പറയുന്നത്. കയ്യിലൊരു തുള്ളി ചോര പോലും കാണാതെ എങ്ങനെയാണ് പോലീസുകാർ ഈ പറയുന്ന സുനീറിന്റെ ഉമ്മയെ ചീത്ത വിളിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് എന്റെ സംശയം. ചിലപ്പോൾ പോലീസുകാരെ കണ്ട സമയത്ത് ഈ പറയുന്ന അസ്ന ബോധക്ഷയം വന്ന പോലെ അഭിനയിച്ച് കാണണം. അത് കാരണമായിട്ടായിരിക്കണം പോലീസുകാർ സുനീറിന്റെ ഉമ്മയെ ചീത്ത വിളിച്ചത്. Whatever it is, ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി അസ്നക്കുള്ള അവിധത്തെ കുറിച്ച് ഉമ്മ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
കാലത്തപ്പോ വീണ്ടും ഒരു പെറ്റിഷൻ കൊണ്ട് കൊടുത്ത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് പള്ളിപരമായി നിങ്ങൾ നീങ്ങാൻ പറഞ്ഞു. ഞങ്ങൾ പരാതിയും കൊണ്ട് പോയപ്പോ എവൾ ആരോ ആരെടുത്ത് എവൾ ആരെടുത്തോ പറഞ്ഞ് പിന്നെ ഇതുപോലെ അവ വേറെ ഏതാ പെണ്ണിനെ കൊണ്ട് കറങ്ങണം എന്ന് പറഞ്ഞ് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. വീണ്ടും പറഞ്ഞ് അവിടെ വീണ്ടും ഞങ്ങളെ വിളിപ്പിച്ചു. കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് പറഞ്ഞു വിട്ട് നിങ്ങൾ നേരെ പോലെ ഇവിടെ കോടതി പോകാൻ പറഞ്ഞു. പറഞ്ഞു വിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ പിന്നെ അറിയണം എവള് വേറെ ഒരു പയ്യനുമായിട്ട് ചാറ്റ് ചെയ്തതായിട്ട് മോൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അതിനെപ്പറ്റി വഴക്കൊക്കെ പറഞ്ഞിട്ട് നേരെ കേസ് കൊടുത്ത് അവിടെ വിളിപ്പിച്ച്. എന്നിട്ട് ഇവള് ഏറ്റില്ല. ഇവളെ നാക്കെടുത്താ കള്ളമല്ലാതെ ഇവളെ വായിന്ന് ഒരു വാക്ക് നേരെ സത്യം പറഞ്ഞിട്ടില്ല അവള്. അങ്ങനെ പറഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞിട്ട് പറഞ്ഞു നിങ്ങൾ കോടതിപരമായി പോയി ഇനി ഇവിടെ വരരുത്. ആ പയ്യനെ ആ വിളിച്ച പയ്യനെ വിളിച്ച് എസ് ഐ സ്റ്റേഷനിൽ വിളിച്ച് വരുത്തി തെളിവെടുപ്പിച്ചു. അവൻ പറഞ്ഞ് അവള് പറഞ്ഞിട്ട് തന്നെ ഞാൻ വിളിച്ചത്, അവള് എന്നെ മെസ്സേജ് ഇട്ടത്. അങ്ങനെ അവൻ സമ്മതിച്ച് സമ്മതിച്ചിട്ട് ഇവള് സമ്മതിക്കാം. അപ്പോഴേ ഇവള് പറയണം, ഇവളും ഇവളമ്മായും കൂടെ പറയണം അവനെ ഇപ്പൊ റിമാൻഡ് ചെയ്യും, അവനെ ഇപ്പൊ സുനീറിനെ റിമാൻഡ് ചെയ്യും എന്ന് പറഞ്ഞ് ഈ ഷൗക്കത്ത് എന്ന് പറയണ പോലീസ് നല്ലതുപോലെ അവനെ അടിക്കാനൊക്കെ ശ്രമിച്ച് അകത്തൊക്കെ കയറി. മറ്റേ മെയിൻ പോലീസ് പറഞ്ഞ് കുഴപ്പമില്ല, നിങ്ങൾ കോടതിപരമായി പോയി. എന്നിട്ടും ഇവനെ വിടാൻ തയ്യാറല്ലായിരുന്നു, അവനെ അകത്ത് കയറി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു ഇല്ല സാറ് പറഞ്ഞു എന്നെ പോവാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വന്നു. അതിന്റെ പിറ്റേന്ന് വനിതാ കോടതി പോയി. വനിതാ കോടതി പോയി അവിടെയും വിളിപ്പിച്ച്, അവിടെ വനിതാ വനിതാ സ്റ്റേഷനിൽ അവിടെയും വിളിപ്പിച്ച് അവിടെ പോയപ്പോഴത്തേക്കും അവരിതുപോലെ പറഞ്ഞപ്പോൾ ഇവൻ നമ്മളെ തെളിവെല്ലാം കൊടുത്ത് ഇവളെ അടിക്കണതൊക്കെ ഉണ്ട്, എന്റെ മോനെ വീഡിയോ ഉണ്ട്, അതൊക്കെ കാണിച്ചപ്പം പറഞ്ഞു അതൊക്കെ ഇരിക്കട്ടെ ശരി എന്നാ ഞങ്ങൾ കേസെടുക്കും, നീ നീ എല്ലാം ചെയ്തതായിട്ട് അവക്ക് ഞങ്ങൾ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കേസെടുക്കും. അപ്പൊ അവൻ പറഞ്ഞു നിങ്ങൾ കേസെടുക്കണമെങ്കിൽ അടിക്കും, ഞാൻ വന്ന് ജയിലിൽ കിടക്കാന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു എന്ത് വേണോ ഞങ്ങൾ ചെയ്യാം, കേസെടുക്കാൻ പറഞ്ഞു. പറഞ്ഞിട്ട് അവിടെ നിന്ന് അവരതൊന്നും ചെയ്തില്ല, അവർ ഞങ്ങളെ പറഞ്ഞു വിട്ടു. ഇനി വന്നതിന് ശേഷം അതിന്റെ പിറ്റേന്ന് വനിതാ സെല്ലിൽ പോയി, പി എം ജിയിൽ അവിടെ കൊണ്ടുവന്ന് പ്രശ്നം കേസ് കൊടുത്തു. വനിതാ സെല്ലിൽ പോയപ്പോ അവിടെ ഞാൻ ആദ്യം വിളിപ്പിച്ചിട്ട് ഞങ്ങൾ വന്നിട്ടും അവള് വന്നില്ല, അവളും അവളെ ഉമ്മായും വന്നില്ല. വരാതെ വീണ്ടും ഞങ്ങൾ വന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നും മൂന്ന് പ്രാവശ്യം ഞങ്ങളെ വരുത്തിച്ച് വരുത്തിച്ചിട്ട് പിന്നെ വിളിച്ച് സംസാരിച്ചപ്പോ അവൾ ഇവിടെ അവിടെ പറഞ്ഞത് സ്വർണം തന്ന് പത്ത് പവൻ തന്ന് പതിനഞ്ച് പവൻ തന്ന് മാറ്റി മാറ്റി പറഞ്ഞു. അപ്പൊ അവിടുത്തെ കാര്യങ്ങൾ അവർക്ക് ബോധ്യമായി. ഇതൊക്കെ ഇട്ട് കൊടുത്ത് വീഡിയോ ഒക്കെ ഇട്ടപ്പോ അവർക്ക് മനസ്സിലായി, അവളെ സ്വഭാവമൊക്കെ മനസ്സിലായി, കള്ളോണ് പറയണത് അവര് വിശ്വസിച്ചില്ല. എന്നിട്ട് അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് നിങ്ങൾ കോടതി പരമായി പോ അല്ലെങ്കിൽ പള്ളി പരമായി പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പരാതി കൊടുത്തപ്പോ ആ പള്ളിയിൽ ഒരു ദിവസം വിളിച്ച് വിളിച്ച് അവിടെ വന്ന് പ്രശ്നം വേണ്ടിയ പ്രശ്നമാണ് അവിടെ നടത്തിയത്. നടത്തിയതിന്റെ അഞ്ചിൻ്റെ അന്നാണ് എൻ്റെ മോൻ ഇത് ചെയ്യണത്.
പിന്നെ ഇതിൽ കൂടുതൽ എനിക്ക് വേറെ എന്താണെന്നാണ് ഇവക്ക് കറക്റ്റാ എവള് മനഃപൂർവ്വം എവന്റെ സ്വത്ത് മുതലിനാണ് അവള് വിളിച്ച് ജീവിക്കാനല്ല വന്നത്. അവള് എവള് എവളെ ഉമ്മാരെ എവളെ ഉമ്മായെ കെട്ടിച്ചു കൊടുത്ത് ആ ഭർത്താവിനെ മൂന്ന് മക്കളായതിനു ശേഷം പിണങ്ങി ബന്ധം തീർത്ത് അവൻ്റെ നിന്ന് വേണ്ടുന്ന നഷ്ടപരിഹാരം വാങ്ങിച്ചിട്ട് അവള് ജീവിച്ച മോളം തള്ളയാണ്.
എന്താല്ലേ, എങ്ങനെയാണ് ഒരാൾക്ക് ഇത്ര ക്രൂരാവാൻ പറ്റുന്നത്? നിങ്ങൾ ഇവിടെ നിന്ന് നോക്കി, ഇവിടെ സ്വന്തം ഭർത്താവ് ഉണ്ടായിരിക്കെ തന്നെ അസ്ന കാണിച്ച പരിപാടി എന്താണ്? നേരെ അവിഹിതത്തിന് പോയി. സോഷ്യൽ മീഡിയ വഴി ഏതൊരുത്തനുമായി ചാറ്റ് ചെയ്താണ് അവിഹിതം തുടങ്ങിയത്. അങ്ങനെ അത് സുനീർ പിടിച്ചു. പിന്നീട് പോലീസ് കേസായി. അങ്ങനെ പോലീസ് കേസ് ആയപ്പോ വരെ അവൾ ചെയ്ത പരിപാടി എന്താണ്? നേരെ പ്ലേറ്റ് മാറ്റാനാണ് ശ്രമിച്ചത്. ഞാനും അവിഹിതത്തിനൊന്നും പോയിട്ടില്ല എന്നുള്ള ലെവലിലായിരുന്നു അവളുടെ സംസാരം. അങ്ങനെ അസ്നയുമായി അവിഹിത ചാറ്റ് നടത്തിയവൻ വരെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി സത്യം തുറന്നു പറഞ്ഞു. പക്ഷെ എന്നിട്ടും അസ്ന അത് അവിടെ നിരസിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പോലീസുകാർ വലിയ രീതിയിൽ ആക്ഷൻ എടുക്കാനൊന്നും പോയില്ല. പകരം പോലീസുകാർ എന്ത് ചെയ്തു? ആ നിങ്ങൾ വനിതാ സെല്ലിൽ ഒന്ന് പോയി പരാതി കൊടുത്തു നോക്കി എന്ന് പറഞ്ഞ് സുനീറിനെ നേരെ വനിതാ സെല്ലിലേക്ക് അയച്ചു. വനിതാ സെല്ലാരാണെങ്കിലോ കുറെ പേരെ വട്ടം കറക്കുകയും ചെയ്തു. അങ്ങനെ സ്വന്തം ഭാര്യയുടെ അവിഹിതത്തിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനായ പോലീസ് സ്റ്റേഷൻ മുഴുവനും പരാതി കൊണ്ട് നടക്കേണ്ട അവസ്ഥയായി പറയുന്ന സുനീറിനും അമ്മക്കും. സുനീറിന്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്. എന്നിട്ട് പോലും പോലീസുകാർ അങ്ങോട്ട് ആക്ഷൻ എടുക്കുന്നില്ല. എന്താ കാരണം? അപ്പുറത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അവൾക്കെതിരെ കേസെടുക്കാൻ പോലീസുകാർക്കൊരു മടിയാണ്. അവസാനം ഈ പ്രശ്നങ്ങളെല്ലാം വലുതായി പള്ളിയിൽ വരെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കാണ് ഒന്നും താങ്ങാനാവാതെ സുനീർ ആത്മഹത്യ ചെയ്യുന്നത്. എന്നാലും അതുപോലെ തന്നെ സുനീറിന് മുമ്പ് അസ്ന മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നും അയാളെയും ഇതേപോലെ നല്ലോണം ഊറ്റിയതിനു ശേഷം അസ്ന ഒഴിവാക്കിയിട്ടുണ്ട് എന്നുമൊക്കെ ഈ പറയുന്ന സുനീറിന്റെ ഉമ്മ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അസ്നയ്ക്ക് സുനീറിന്റെ വീട്ടിൽ നിന്നും ഫുഡൊന്നും കിട്ടുന്നില്ല എന്നുള്ള തരത്തിൽ അസ്ന പലരോടും പറഞ്ഞു നടന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഉമ്മ പറഞ്ഞു കേട്ടോക്കാം.
അപ്പൊ
അമ്മ, ഇപ്പൊ സുനീർ എഴുതി വെച്ചതിനകത്ത് പറയുന്നത് ഈ ഏഹ്, ഭാര്യയെ പട്ടിണി കിട്ടും എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആരാ ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നോ?
രാത്രി പന്ത്രണ്ട് മണിക്ക് അവക്ക് വയറ് വിശക്കണം എന്ന് പറയുമ്പോ എന്റെ പൊന്നു മോൻ കൊണ്ടുപോയി ഹോട്ടലിൽ കഴക്കൂട്ടത്ത് കൊണ്ടുപോയി വാങ്ങിച്ചു കൊടുക്കും. അതെല്ലാം തിന്നിട്ടാണ് ഇവിടെ വന്ന് കിടക്കണ. ഇവള് പിണങ്ങി പോണേന്റെ തലയ്ക്കും ദിവസം രാത്രി വരെ കഴക്കൂട്ടത്ത് ഹോട്ടലിൽ കൊണ്ടുപോയി ഇവക്ക് വിശക്കണം എന്ന് പറഞ്ഞപ്പോ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അവൻ അങ്ങനെ കൊണ്ട് എന്നിട്ട് രാത്രി മുട്ട അവനിക്ക് വേവിച്ച് വെച്ച മുട്ടയെ അവളെ കൊണ്ട് അവൻ തീറ്റിച്ച് തീറ്റിച്ചിട്ടാണ് കിടന്നിട്ട് ഇവള് രാവിലെ പറയണ അവൻ ആഹാരമൊന്നും കൊടുത്തില്ലെന്ന്. ഞങ്ങളെ വീട്ടിൽ ഒരു ആഹാരത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അവളെ പൊന്നു പോലെയാണ് ഞാൻ നോക്കിയത്. എന്റെ മോൻ കെട്ടിക്കൊണ്ട് വന്നാലേ, സ്നേഹിച്ച് കൊണ്ട് കെട്ടി വന്നാലേ അവനിക്ക് അവൻ അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു കുറവും വെച്ചിട്ടില്ല. തറയിൽ വെക്കാതെ തന്നെയാണ് ഞാൻ നോക്കിയത്. അവളെ തുണി കഴുകി കൊടുക്കും, അവൾക്ക് ആഹാരം വ്യാപിച്ചു കൊടുക്കും, എന്റെ മോൻ ആഹാരം വാരി കൊടുക്കും അവള് വേണ്ടെന്ന് പറയുമ്പോ ഇങ്ങനെയൊക്കെ തറയിൽ വെക്കാതെ പൊന്നു പോലെയാണ് നോക്കിയത്. അങ്ങനെ നോക്കി എന്റെ പൊന്നു മോനെയാണ് ഇവള് കൊന്നത്. ഈ കൊന്നതിന് ഇവക്ക് തക്കതായ ശിക്ഷ ഇവക്ക് കിട്ടണം. എന്താണോ എന്റെ മോൻ സത്യം എഴുതിയിട്ടുള്ളത് അത് വെളിയിൽ വരണം. വെളിയിൽ വന്ന് അവളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കൊണ്ടുവന്ന് അവക്ക് എന്റെ മോനിക്ക് നീതി കിട്ടണം. ഞാൻ ഏതുവരെ വേണമെങ്കിലും ഞാൻ പോവാൻ തയ്യാറാണ്. ഇവളെ ഞാൻ വിടൂല. എന്റെ പൊന്നുമോൻ എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്റെ മോൻ, എന്റെ കരളിന്റെ ഒരു ഭാഗമായിരുന്നു. അവൻ എന്നെ തറയിൽ വെക്കാണ് വളർത്തിയത്, നോക്കിയത്. ഏഴ് വർഷമായി വാപ്പ മരിച്ചിട്ട് എന്റെ വാപ്പായെയും ഉമ്മായെയും പൊന്നുപോലെ നോക്കി. അത് വാപ്പ മരിച്ചതിന് ശേഷം എന്നെ അവൻ അതോ അതുപോലെ നോക്കിയതാണ്. ഇനി എനിക്ക് ആരുമില്ല, എനിക്ക് എന്നെ നോക്കാനും ആരുമില്ല. അവൻ ആരെടുത്ത് ഏൽപ്പിച്ചിട്ട് പോയി നേട്ടോ എനിക്ക് അറിഞ്ഞൂടാ. അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി അവൻ അവളെ പറഞ്ഞത് സഹിക്കാൻ വയ്യാതെ അവൻ അത് ചെയ്തു. അത് എന്താണ് പറഞ്ഞെന്നുള്ളത് അവൻ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്, അവന്റെ മൊബൈലിലുണ്ട്. ആ തെളിവ് എന്താണോ വെളി വെളിയിൽ വരണം. വെളിയിൽ വന്ന് ആ സത്യം തെളിയണം, അവളെ ശിക്ഷിക്കണം, നമുക്ക് നീതി കിട്ടണം. എങ്കിലേ എനിക്ക് സമാധാനം കിട്ടും.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഈ ഉമ്മക്ക് പറയാനുള്ളത്. ഈ ഫുഡിന്റെ കാര്യം ഉമ്മ പറയുന്നത് ശരിയാണോ തെറ്റാണോ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഈ ഉമ്മ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉമ്മ പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലെ? ഇതെല്ലാം ഈ ഉമ്മ ആറ് മാസം മുമ്പേ പറഞ്ഞ കാര്യങ്ങളാണ്. അന്ന് ഈ ഉമ്മ ഇങ്ങനെയൊക്കെ തുറന്നു പറഞ്ഞെങ്കിലും അന്ന് ഒരൊറ്റ മീഡിയ പോലും ഇത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഒന്ന് രണ്ട് ഓൺലൈൻ മീഡിയകൾ ഈ ഉമ്മാന് ഇന്റർവ്യൂ വന്നു, അതോടെ ഇതങ്ങ് തീർന്നു. ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം അതോടെ അങ്ങ് തീർന്നെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണ്? ഇത് സംഭവിച്ചത് ഒരു ആണാണ്. മറിച്ച് ഒരു സ്ത്രീക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ഇവിടുത്തെ മീഡിയ മൊത്തം ഇത് ഏറ്റെടുത്തിട്ടുണ്ടാകും, ഇതൊരു സെൻസേഷണൽ ന്യൂസാക്കി മാറ്റിയിട്ടുണ്ടാകും. പക്ഷെ അപ്പൊ സംഭവിച്ചത് ഒരു ആണായതുകൊണ്ട് തന്നെ ഈ ന്യൂസിന് തീരെ അങ്ങ് മാർക്കറ്റ് വാല്യൂ ഇല്ലാതെ പോയി. എന്തിന് ഞാൻ പോലും ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. വല്ലാത്തൊരവസ്ഥ അല്ലേ? എന്നെ ഇവിടെ ഞെട്ടിച്ച് കളഞ്ഞത് മറ്റൊന്നുമല്ല, ഇവിടെ സുനീർ മരിച്ചു മൂന്നാം നാൾ അസ്ന സുനീറിനെതിരെ കേസ് കൊടുത്ത്. എന്തും പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുത്തത്? സുനീറിന്റെ പക്കലുള്ള സ്വർണം അവൾക്ക് തിരിച്ചു വേണം പോലും. ലേശം ഉളുപ്പ് അല്ലേ? ഒരാൾ മരിച്ച് മൂന്നാം നാൾ എങ്ങനെയാണ് ഇവൾക്ക് ഇങ്ങനെയൊക്കെ കേസ് കൊടുക്കാൻ പറ്റുന്നത്? വല്ലാത്തൊരു പെണ്ണിഷ്ടം. ഇതിൽ നിന്ന് തന്നെ ഇവളുടെ മൈൻഡ് സെറ്റ് എന്താണെന്നുള്ളത് ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും ഇതെല്ലാം സത്യമാണെങ്കിൽ അസ്മക്ക് വേണ്ട രീതിയിലുള്ള ശിക്ഷ ലഭിക്കുക തന്നെ വേണം. എന്തായാലും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് സുനീറിന്റെ ഉമ്മ കോടതിയും പോലീസ് സ്റ്റേഷനും കയറി ഇറങ്ങുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രാഹുൽ ഈശ്വർ ഈ ഉമ്മാനെ വിളിച്ചു കൂട്ടി പ്രസ് മീറ്റ് നടത്തുന്നത്. നമുക്ക് എന്തായാലും പ്രസ് മീറ്റിൽ വെച്ച് രാഹുൽ ഈശ്വർ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതും ആ ഉമ്മാന്റെ പ്രതികരണവും ഒക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇത് ജൂലൈ അഞ്ചിന് നമ്മളെ വിട്ടുപിരിഞ്ഞ വ്യാജ പരാതികളടക്കമുള്ള ഭാര്യയുടെ തെറ്റായ പരാതികളിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത സുനീറിന്റെ ഉമ്മയാണ്. അപ്പോൾ ഒരുപക്ഷെ ദീപക്കിന്റെ ആത്മഹത്യ കേരളത്തിൽ ഇന്നേവരെ കാണാത്തൊരു രീതിയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കുകയും മുഖ്യധാരാ മാധ്യമങ്ങളടക്കം അത് ശ്രദ്ധിക്കുകയും ചെയ്തു. മാസങ്ങൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ ജൂലൈ മുതൽ ഇതേപോലെ സമാനമായ വിഷയത്തിൽ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സുനീറിന്റെ കുടുംബമാണ്. സുനീർ ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു അല്ലോ, ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു സുനീറിന്റെ പ്രായം. അതായത് ദീപക്കിന്റെ പ്രായം നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ടാണ്, സുനീറിന്റെ പ്രായം ഇരുപത്തിയൊൻപത് വയസ്സാണ്. ഭാര്യയുടെ പരാതിയിലും മറ്റും മനംനൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ട് ഞങ്ങൾ ഏകദേശം ഒരാഴ്ച ഡി ജി പിയുടെയും പോലീസ് ഓഫീസിലും കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഒരു പരാതി പോലും അവർ എടുക്കാൻ തയ്യാറായത്. അങ്ങനെ ആ പരാതി ആദ്യം പോലീസുകാരനോട് വളരെ നേരിട്ട് പറഞ്ഞു, നിങ്ങളൊരു അഡ്വക്കേറ്റ് അല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ നമുക്ക് അങ്ങനെ പരാതികളൊന്നും എടുക്കാൻ കഴിയില്ല. അവൻ സാറേ, സ്ത്രീ മരിക്കുന്നത് പോലെ സ്ത്രീ ആത്മഹത്യ ചെയ്യുന്ന പോലെ തന്നെയല്ലേ പുരുഷനും ആത്മഹത്യ ചെയ്യുന്നത്, അപ്പോ എന്തുമാത്രം അനീതിയാ. പക്ഷേ ഇപ്പോഴും അതിന്റെ ക്രൂരമായ തമാശ, ഒരുപക്ഷെ ദീപക്കിന്റെ കേസിന് നാളെ സംഭവിക്കാൻ പോകുന്ന എന്താണെന്നുള്ളതിന്റെ വ്യക്തമായ ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ഇത്രയും മാസങ്ങളിൽ ഇവരുടെ കേസിന് സംഭവിച്ചത്. അതെന്താണെന്ന് അത് നേരിട്ട് അനുഭവിച്ച അവരുടെ കുടുംബക്കാർ തന്നെ പറയും, പോലീസുകാർ അവരോട് എങ്ങനെയാണ് പെരുമാറിയതെന്ന് പറയും, എങ്ങനെയാണ് ഈ കേസിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെന്ന് പറയും. ഞാൻ അമ്മയോട് സംസാരിച്ചപ്പോൾ ദീപക്കിന്റെ കുടുംബത്തെയും മറ്റുമാണ് ഓർത്തത്. ഇനിയും ദീപക്കിന്റെ കുടുംബം, ഒരുപക്ഷെ ദീപക്കിന്റെ അച്ഛന്റെയും അമ്മയുടെയും വേദന നമ്മളെല്ലാം കണ്ടു. അവർ ഇനിയും വരാൻ പോകുന്ന മാസങ്ങളിൽ അനുഭവിക്കാൻ പോണ എന്താണെന്ന് ഒരുപക്ഷെ സുനീറിന്റെ ഉമ്മ നമ്മളോട് പറയും.
ഈ പരാതി കൊടുത്തതിന് ശേഷം ഞങ്ങൾ കുറേ ദിവസം മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം സ്റ്റേഷനിൽ വിളിച്ചത് മൊഴിയെടുക്കാനെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നമ്മളടുത്ത് നമ്മൾ പറയണതൊന്നും അല്ല അവരവിടെ എഴുതിയെടുക്കണത്.
അവര് ഇതനുസരിച്ച് അവക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് അവരെഴുതിയെടുത്ത് എഴുതിയെടുത്തിട്ട് അത് അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങളെ പറഞ്ഞ് ഇനി വിട്ടു വിട്ടിട്ട് എന്നിട്ട് ഒരു ഇത് ഇതും മറുപടിയും കിട്ടിയിട്ടില്ല. കേസ് എന്തുകൊണ്ട് എടുക്കാത്തത്? അവന്റെ മരണമൊഴിയുണ്ടല്ലേ, പ്രേരണാ കുറ്റത്തിന് കേസെടുക്കണം എന്നാണ് എന്റെ അഭിപ്രായമായിരുന്നു. അപ്പം നമ്മൾ വേറൊരു അഡ്വക്കേറ്റിനെ കാണിച്ചപ്പം അത് പ്രേരണാ കുറ്റത്തിനല്ല അവർ കേസെടുത്തേക്കുന്ന, സ്വാഭാവിക മരണത്തിനാണ് അവർ കേസെടുത്തേക്കണേന്ന് പറഞ്ഞു. അത് അങ്ങനെ പറ്റൂല. രണ്ടാമതൊരു പരാതി ഡി ജി പിക്ക് ഇട്ട് ഡി ജി പിക്ക് ഇട്ടതിന് ശേഷം ഇങ്ങനെ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ വീണ്ടും അവിടെ നിന്ന് മെസ്സേജ് പോയി. അവിടെ നിന്ന് വീണ്ടും എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. അപ്പം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന കണക്കാണെന്നുള്ളത് പറഞ്ഞു. പറഞ്ഞിട്ട് അത് അവരവിടെ കട്ട് ചെയ്ത് വെച്ച്. എന്നിട്ട് ഞാൻ കുറേ ദിവസം കഴിഞ്ഞ് വീണ്ടും സ്റ്റേഷനിൽ ഞാൻ വിളിച്ച്, എന്തായി സാറേ കേസിൻ്റെ കാര്യം എന്തായി എന്ന് പറഞ്ഞാൽ അത് അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെ അന്വേഷിക്കണമെന്ന് കേട്ടാ എനിക്ക് അറിഞ്ഞൂടാ. അവളെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങളെ പോയിട്ടും അവളെ ഒരു പ്രാവശ്യം വിളിച്ചതേ ഉള്ളൂ. അവളെ ഉപ്പുപ്പായോ മാമായോ വേറെ ഒരു കേസുമായിട്ട് അന്വേഷിക്കേ, അവരെ വീട്ടിൽ പോയി തിരക്കേ, അവരെ നാട്ടുകാരുടെ അടുത്ത് പോയി അന്വേഷിക്കേ ഒന്നും ചെയ്തില്ല. അതായത് ഞങ്ങളെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഒരു പ്രാവശ്യം വീട്ടിൽ വന്ന് മൊഴിയെടുത്ത് കൂട്ടുകാരാ മൊഴിയെടുത്തിട്ട് അയൽവക്കത്തും വന്ന് മൊഴിയെടുത്ത് ഞങ്ങൾ അവളെ കൊന്നണക്കുള്ള മൊഴിയാണ് അവരെടുത്ത് ചോദിച്ചിട്ട് പോയത്. അവ നമുക്കായിട്ട് ഒരു അനുകൂലമായിട്ടുള്ള ഒരു മൊഴിയും അവരെടുത്തിട്ടില്ല. പോയി വീണ്ടും മാസങ്ങൾ കഴിഞ്ഞ് വീണ്ടും വിളിച്ചു ചോദിക്കുമ്പോൾ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ അന്വേഷിക്കണം? മൊബൈലിന്റെ ഇത് റിപ്പോർട്ട് കിട്ടിയാ അത് താമസിക്കും, ഈ സീനിയാരിറ്റി അനുസരിച്ചേ എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇത്രയും ദിവസമായിട്ട് സീനിയാരിറ്റി ആയില്ലേ സാറേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇനിയും താമസിക്കും, ഇനി താമസിക്കും എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ ചോദിച്ചു പ്രേരണ കുറ്റത്തിന് കേസെടുക്കണം എന്റെ അത് അപ്പോഴാണ് പറയണത് അത് അങ്ങനെയൊന്നും കേസെടുക്കാൻ പറ്റൂല, അത് അതൊരു തെളിവല്ല, ഈ മരണമൊഴി ഉണ്ടല്ലേ, മരണമൊഴിയും തെളിവല്ല, അങ്ങനെയൊന്നും പറഞ്ഞെന്ന് പറഞ്ഞ് പെട്ടെന്ന് കേസെടുക്കാൻ പറ്റൂല. അതായത് ഒരു പെണ്ണിന് വേണ്ടിയാണ് അവരവിടെ സംസാരിച്ചത്. എന്റെ മോനെ കൊന്നിട്ട് അവളാണ് എന്റെ മോനെ കൊന്നത്. എന്റെ മോനെ മനഃപൂർവ്വം അവള് കൊന്നതാണ് സ്വത്തിന് വേണ്ടി. എന്റെ മോനെ കൊന്നിട്ട് അവള് വീണ്ടും ഫാമിലി കോർട്ടിൽ കേസ് ഫയൽ ചെയ്ത് ഫയൽ ചെയ്ത് ഞാൻ നഷ്ടപരിഹാരം, എന്റെ മോനെ കൊന്നതിന് എനിക്ക് നഷ്ടപരിഹാരം തരാനുള്ളത് ഞാൻ അവക്ക് കൊടുക്കണമെന്ന് ഇരുപത്തിയാറ് ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? എനിക്ക്
ഓക്കെ, ഇവിടെ ആത്മഹത്യക്കുറിപ്പ് ഉണ്ടായിട്ട് പോലും പോലീസുകാർ സ്വാഭാവിക മരണത്തിനാണ് കേസ് എടുത്തിട്ടുള്ളത്. ഇവിടെ സുനീറും ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എഴുത്തു രൂപത്തിലുള്ള മരണം ഒഴിയും മൊബൈൽ ഫോൺ സംഭാഷണങ്ങളുടെ ഡിജിറ്റൽ തെളിവുകളും എല്ലാം തയ്യാറാക്കി വെച്ചിട്ടാണ് അവൻ ആത്മഹത്യ ചെയ്യുന്നത്. ഇത്രയും തെളിവുകൾ സുനീറിന്റെ ഉമ്മ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സമർപ്പിച്ചിട്ടും ഇവിടെ ആസ്മക്കെതിരെ പോലീസുകാർ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്താൻ തയ്യാറായില്ല. എന്തിന്? ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്കൊന്നും മര്യാദയ്ക്ക് അന്വേഷിക്കാൻ പോലും വയ്യ. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് വെറും ഇരുപത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള പയ്യനാണ് ഈ പറയുന്ന സുനീർ. അങ്ങനെയുള്ള ഇരുപത്തൊമ്പത് വയസ്സുകാരനാണ് ഭാര്യ കൊടുത്ത വ്യാജ പരാതികളും പീഡനങ്ങളും കാരണം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്നിട്ടും പോലീസുകാർക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ കേസെടുക്കാനോ വയ്യ. കാരണം എന്താണ്? അപ്പുറത്ത് നിൽക്കുന്ന പെണ്ണാണെങ്കിൽ പോലീസുകാർക്ക് കേസ് ഫയൽ ചെയ്യാനൊരു മടിയാണ്. എന്തായാലും ഇവരുടെ പ്രസ് മീറ്റിന്റെ ബാക്കിയും കൂടി നമുക്ക് കണ്ടോക്കാം.
ഒരു
സുനീറിന്റെ കേസിൽ അതേപോലല്ല. സുനീറിന്റെ മരണമൊഴിയുണ്ട്, സുനീറിന്റെ മൊബൈലിൽ സംസാരിച്ചതിന് തെളിവുണ്ട്. രണ്ടേ മുക്കാലാണെന്നുണ്ട് ഓർമ്മയിൽ, രണ്ട് രാത്രി വരെ സംസാരിച്ചതിനുണ്ട്. പക്ഷേ പോലീസുകാരടക്കം ഇത് ചെയ്യുന്നില്ല. അപ്പൊ അപ്പുറത്തെ പെൺകുട്ടി ഇവരുടെ നിന്ന് നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടിയൊന്നുമല്ല, ഇവരെ ഒന്ന് പേടിപ്പിക്കാനും ഹരാസ് ചെയ്യാനും ഇരുപത്തി ആറ് ലക്ഷം രൂപ നഷ്ടപരിഹാരം ചോദിച്ച് ഇവർക്ക് കേസ് കൊടുത്തു. കേസ് കൊടുക്കുക മാത്രമല്ല, പെൺകു സ്ത്രീയാണ് കേസ് കൊടുത്തോണ്ട് ഇവരുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തു, വണ്ടി അറ്റാച്ച് ചെയ്തു. സി, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. പലപ്പോഴും മാധ്യമങ്ങൾ ഇത് അറിയുന്നില്ലെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ആ പെൺകുട്ടിക്ക് നേരെ പരാതി കൊടുത്തോണ്ട് ആ പെൺകുട്ടി തിരിച്ച് പരാതി കൊടുത്തപ്പോൾ അതിൽ ആക്ഷനുണ്ട്. ഇവരുടെ സി ഇവരെന്ത് ചെയ്യാനാ, വേറെ വേറെ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ ഏഴ് മാസമായി പോലീസ് സ്റ്റേഷൻ, ഞാൻ തന്നെ മൂന്നാല് പ്രാവശ്യം കൂടെ പോയി, ഞാനും മുകേഷും കൂടെ ഡി ജി പിയുടെ ഓഫീസിൽ പോയതിനു ശേഷം എസ് പി പോലീസുകാർ എടുക്കുന്നുണ്ട്, പക്ഷേ മുമ്പോട്ട് നീങ്ങുന്നില്ല. എന്നാൽ ആ പെൺകുട്ടി പരാതി കൊടുക്കുമ്പോൾ സ്പീഡ് നീങ്ങുന്നുണ്ട്. ഇതിന്റെ പ്രശ്നമേ ഒരാളുടെ ജീവിതവും അവരുടെ കുടുംബത്തിന്റെ ജീവിതവും എല്ലാം നിലയ്ക്കുകയാണ്.
ലാസ്റ്റ് ഡി ജി പി ഓഫീസിൽ വിളിച്ച് പോയി. അപ്പോൾ അവർ പറയണു അവന്റെ മൊബൈലിൽ റെക്കോർഡില്ല, തെളിവില്ല. പോലീസ് സ്റ്റേഷനിൽ പറയണ ഡി എസ് പി ഓഫീസിൽ. ഞാൻ പറഞ്ഞു ഒന്നുമില്ല സാറേ, അവൻ മരണമൊഴി എഴുതി വെച്ചേക്കേ, അതുകൊണ്ടെങ്കിലും കേസെടുക്കാൻ പറ്റൂല. ഞാൻ കര
എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിക്കേ. എല്ലാ തെളിവുകളും വെച്ച് അവനൊരു കേസ് കൊടുത്തപ്പോ പോലീസുകാർക്ക് അത് മൈൻഡ് ചെയ്യാൻ വയ്യ. പക്ഷേ തിരിച്ച് ഇരുപത്തി ആറ് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അവളൊരു കൗണ്ടർ കേസ് കൊടുത്തപ്പോഴോ പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങുന്നു. വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? എനിക്കിവിടെ പറയാനുള്ളത്, ഇവിടെ പരാജയപ്പെട്ടത് ഒരു അമ്മയല്ല, ഒരു കുടുംബമല്ല, ഒരു സിസ്റ്റമാണ്. ഒരു മനുഷ്യന് മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു പോയ വാക്കുകൾക്കും വിട്ടുപോയ തെളിവുകൾക്കും ഇവിടെ യാതൊരു വിലയില്ല എങ്കിൽ പിന്നെ നീതി എന്ന വാക്കിന് എന്തർത്ഥമാണുള്ളത്? ഒരു പുരുഷന്റെ ആത്മഹത്യയെ സ്വാഭാവികമെന്ന രീതിയിൽ തള്ളിക്കളയുകയും സ്ത്രീകളുടെ പരാതികൾ മാത്രം വേഗം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് അത് വെച്ച് പൊറപ്പിച്ചുകൂടാ. ഇവിടെ ദീപകിന്റെ കേസും സുനീറിന്റെ കേസും ഒരേ മുന്നറിയിപ്പാണ് നമുക്ക് നൽകുന്നത്. നീതി വൈറലാകുമ്പോൾ മാത്രമല്ല, ഓരോ കേസിലും ഒരുപോലെ നീതി ലഭിക്കണം. അല്ലെങ്കിൽ ഇന്നത്തെ സുനീറിന്റെ അമ്മയുടെ നിലവിളി നാളെ പലർക്കും ഉണ്ടാക്കാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം.